ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇർഷാദാണ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. സുഖമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. തെറ്റിദ്ധരിക്കേണ്ട, മറ്റൊന്നുമല്ല, അസുഖമുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടിയിട്ട്, അതായത് ഓൺലൈനായി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു സോഫ്റ്റ്വെയർ, eSanjeevaniOPD എന്ന് പറയുന്ന സെൻട്രൽ സർക്കാരിൻ്റെ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് നമ്മളെ രോഗലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്ത് അതനുസരിച്ചുള്ള മരുന്നുകൾ തന്ന് അത് കഴിക്കാറാണ് പതിവ്. ചില സന്ദർഭങ്ങളിൽ, അതായത് ചെറിയ ഒരു തലവേദന പനിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പാരസെറ്റമോൾ പോലുള്ള ഗുളികളൊക്കെ വാങ്ങിച്ച് അങ്ങനെ കഴിക്കാറുണ്ട്. എന്നാലും കൂടുതലും നമ്മളെ അസുഖം ഡോക്ടർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള മരുന്നുകൾ വാങ്ങിച്ചാണ് കഴിക്കാറ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കൊറോണ എന്ന് പറയുന്ന ഈ മാരക രോഗം പടർന്നുകൊണ്ടിരിക്കുന്ന, വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഭയാനകമായ ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പോവുക എന്നതാണ് ഏറ്റവും വലിയ റിസ്ക്കുള്ള കാര്യം. കാരണം രോഗികൾ കൂടുതലായി വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ രോഗം വ്യാപിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് രോഗം വരാനുള്ള സാധ്യതയും കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഹോസ്പിറ്റൽ. അതുകൊണ്ട് തന്നെ സർക്കാരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും, നമുക്കറിയുന്ന ഡോക്ടർമാരാണെങ്കിൽ പോലും പറയുന്നത് കഴിവതും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ വരാവുള്ളൂ എന്നാണ് ഡോക്ടർമാർ പോലും നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, സാധാരണഗതിയിൽ നമുക്കൊരു അസ്വസ്ഥത തോന്നിയാൽ അല്ലെങ്കിൽ ഒരു പനിയുടെ ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ നമുക്കറിയാവുന്ന മരുന്ന് വാങ്ങിച്ച് കഴിക്കും. അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് രോഗലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനനുസരിച്ചുള്ള മരുന്ന് അവർ പറഞ്ഞ് അത് വാങ്ങിച്ച് കഴിക്കും. ഒരിക്കലും നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇന്ന ഗുളിക കുടിച്ചാൽ മാറും എന്ന് വിചാരിച്ച് ഒരു ഗുളികയും വാങ്ങി കഴിക്കരുത്, അല്ലെങ്കിൽ ഒരു മരുന്നും വാങ്ങി കഴിക്കരുത്. മറിച്ച് ഡോക്ടേഴ്സിനെ ഒന്നും പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗലക്ഷണങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു ഡോക്ടറെ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കി അതിന് മരുന്ന് വാങ്ങുക എന്നുള്ളതാണ് അതിനുള്ള സൊല്യൂഷൻ. എന്നാൽ അതിനൊരു പരിഹാരമായിട്ട്, അതായത് ഈ കൊറോണ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നത് പരമാവധി ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവതരിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് eSanjeevaniOPD എന്ന് പറയുന്നത്. മൊബൈലിലും അതുപോലെ കമ്പ്യൂട്ടറിലും നമുക്ക് ഈ സേവനം ലഭ്യമാണ്. ഇതിൻ്റെ സേവനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് വീഡിയോ കോൾ വഴി നമുക്കൊരു ഡോക്ടറെ കണ്ട് സംസാരിച്ച് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് അതിനുള്ള മരുന്ന് അവർ നിർദ്ദേശിച്ച് തരുന്നതാണ്. അതായത് നമ്മൾ ഡയറക്റ്റ് പോയി കാണുന്നതിന് പകരം ഓൺലൈനായിട്ട് മൊബൈൽ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ നമുക്ക് ഈ സേവനം ഉപയോഗപ്പെടുത്താം. സർക്കാരിൻ്റെ ആയതുകൊണ്ട് തന്നെ തീർത്തും സൗജന്യമായിട്ടാണ് ഈ സേവനം ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പം അത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ എങ്ങനെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഡോക്ടറെ ഓൺലൈനായിട്ട് കാണാം എന്നുള്ളത് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലും ഈ സേവനം ലഭ്യമാണ്. ഇതിനുള്ള ലിങ്ക്, അതായത് മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ്റെയും കമ്പ്യൂട്ടറിൽ എന്റർ ചെയ്യേണ്ട സൈറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ആളുകൾ മൊബൈലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മൊബൈലിൽ അതെങ്ങനെയാണ് വർക്കാവുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി eSanjeevaniOPD എന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ എന്നാണ് ആ ഫസ്റ്റ് വിൻഡോയിൽ നമുക്ക് കാണിച്ചിരുന്നത്. 5 സ്റ്റെപ്സാണുള്ളത്. Verify your mobile number. ആദ്യം നമ്മൾ നമ്മളെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. ഒരു OTP വന്നുകൊണ്ട് നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. അതിനുശേഷം ജനറേറ്റ് ടോക്കൺ ആഫ്റ്റർ രജിസ്ട്രേഷൻ, നമ്മളെ പേരും ഡീറ്റെയിൽസും എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു ടോക്കൺ നമ്പർ പ്രൊവൈഡ് ചെയ്യും. ആ ടോക്കൺ നമ്പർ എടുത്തതിന് ശേഷം മൂന്നാമത് ആ ടോക്കൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യണം. ആ സമയത്ത് നമ്മൾ നാലാമതായി പറയുന്നത് വെയിറ്റ് ചെയ്യുക. ഡോക്ടറെ അറ്റൻഡ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ആ ഒരു പേഷ്യൻറ്റിനെ കഴിയണ വരെ, അതായത് നമ്മൾ ക്യൂവിലായിരിക്കും ആ ഒരു ഡോക്ടർ ടേൺ എത്തുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഡോക്ടറുമായി സംസാരിക്കുക. അതിനുശേഷം നമ്മൾ കോൾ കട്ട് ചെയ്ത ഉടനെ ഡൗൺലോഡ് ഈ പ്രിസ്ക്രിപ്ഷൻ, അവർ അയച്ചു തന്ന നമ്മളുടെ മരുന്നിൻ്റെ ഡീറ്റെയിൽസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത്രയും സ്റ്റെപ്സാണ് ഈ ഒരു സോഫ്റ്റ്വെയറിലുള്ളത്. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻ്റ് രജിസ്ട്രേഷനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അവിടെ patient registration or generate token എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അവിടെ നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് സെൻഡ് OTP എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളെ മൊബൈലിലേക്ക്, നമ്മൾ എന്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരും. അവിടെ OTP enter ചെയ്തുകൊണ്ട് വെരിഫൈ OTP എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനുള്ള ഒരു വിൻഡോ ആണ് വരുന്നത്. അവിടെ പേര്, മെയിൽ ID, phone number, നമ്മളുടെ വയസ്സ്, അതുപോലെ അഡ്രസ്സ്, പിൻകോഡ് ഉൾപ്പെടെ എല്ലാ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എന്റർ ചെയ്ത് കൊടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്ത ശേഷം താഴെ ജനറൽ OP ആണോ സ്പെഷ്യാലിറ്റി OP ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതിൽ ടിക്ക് ചെയ്തിട്ട് ജനറേറ്റ് ടോക്കൺ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാൻ ജനറൽ OP ആണ് ടിക്ക് ചെയ്തത്. അതിൽ ടിക്ക് ചെയ്ത് ജനറേറ്റ് ടോക്കൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു ടോക്കൺ നമ്പർ നമുക്ക് മെസ്സേജായിട്ട് വരും. അതിനുശേഷം കാണുന്ന വിൻഡോയിൽ നമ്മുടെ മൊബൈൽ നമ്പറും നമുക്ക് മെസ്സേജായിട്ട് വന്ന ആ ടോക്കൺ നമ്പറും എന്റർ ചെയ്തുകൊണ്ട് ലോഗിൻ എന്ന് കൊടുക്കുക. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറയും അതുപോലെ മൈക്കൊക്കെ ആക്സസ് ചെയ്യാനുള്ളൊരു പെർമിഷൻ ചോദിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ഓപ്ഷൻ ചോദിച്ചത്. എന്തായാലും അലോ ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്യൂ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ക്യൂവിലാണ്, അതായത് ഇപ്പോൾ 7-ാമത്തെ നമ്പറാണ് ഞാനുള്ളത്. അപ്പം അത് കഴിയുന്നവരെ, അടുത്തൊരു ഡോക്ടർ ഫ്രീ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. അടുത്ത ഡോക്ടർ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് കോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ കോൾ now എന്ന് കൊടുക്കുക. വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു ഇത്രയും സെക്കൻഡ്സ് അവിടെ കാണിക്കുന്ന സെക്കൻഡ്സിനകം കണക്റ്റ് ആവും. ഇല്ല എന്നുണ്ടെങ്കിൽ കോൾ now കൊടുക്കുക. ഇപ്പോൾ കോൾ കണക്റ്റായി, ഡോക്ടർ ലൈനിൽ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യുക.
ഡോക്ടർ ലൈനിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളെല്ലാം ഡോക്ടറായിട്ട് സംസാരിക്കുക. ഞാൻ പുറത്തു നിന്നാണ് കോൾ ചെയ്തത്, അതുകൊണ്ട് ക്ലിയർ കുറവായിരുന്നു. എന്തായാലും അതിൻ്റെ ഓഡിയോ പ്ലേ ചെയ്യുന്നില്ല. അതിനുശേഷം കോള് കട്ടാവും. കോള് കട്ടായതിന് ശേഷം അപ്പം കൺസൾട്ടേഷൻ കംപ്ലീറ്റ് ആയി, ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പം ഡോക്ടർ ഇനി പ്രിസ്ക്രൈബ് ചെയ്ത നമുക്ക് പറഞ്ഞു തന്നുള്ള മരുന്ന് ഏതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളെടുത്ത വിൻഡോയിലോട്ട് തന്നെയാണ് വരുന്നത്. അവിടെ പേഷ്യൻ്റ് പ്രൊഫൈൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളെ മൊബൈൽ നമ്പറും അതിലേക്കൊരു OTP വരും, അതും എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടറെ കണ്ടിട്ടുള്ള, അതായത് ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള മരുന്നിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്. സെലക്ട് പ്രിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏത് ഡേറ്റിലാണ് നമ്മൾ ഡോക്ടറെ അറ്റൻഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കൺസൾട്ടേഷൻ നടത്തിയിട്ടുള്ള ഡേറ്റുകൾ അവിടെ കാണിക്കും. അതിൽ നമ്മൾ കണ്ട ഡേറ്റും നമ്മളെ പേഷ്യൻ്റ് നമ്പറുമാണ് അവിടെ കാണിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ നമ്മളെ ഡീറ്റെയിൽസും കണ്ട സമയവും ഡേറ്റും അതുപോലെ തന്നെ ഡോക്ടർ എഴുതി തന്നിട്ടുള്ള നിർദ്ദേശങ്ങളും മരുന്നുകളുടെ പേരും എല്ലാം അവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഞാൻ ഇതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറെ വിളിച്ചത്. അതുകൊണ്ട് തന്നെ മരുന്നൊന്നും എഴുതി തന്നിട്ടില്ല. ജസ്റ്റ് അത് അറ്റൻഡ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു അസുഖമായിട്ട് നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ പരമാവധി സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതും പരമാവധി ഹോസ്പിറ്റലുകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ രോഗവ്യാപന സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ ആളുകൾ പോകരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടും കൂടിയാണ് സർക്കാർ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഉപയോഗം എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ ഒരു ആഗ്രഹം നിങ്ങൾക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു നിങ്ങളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.